ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ വൈകിട്ട് പ്രീ ബുക്കിംഗ് കാണിച്ചിരുന്ന കളക്ഷനാണ്. കുറേ അധികം കളറുകൾ സ്റ്റോക്ക് കഴിഞ്ഞു. കൊണ്ടുവന്നിരിക്കുന്ന ക്വാണ്ടിറ്റി കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ബാലൻസ് വന്ന ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ യെല്ലോ ആണ്. യെല്ലോയിൽ എനിക്ക് പറ്റിയ സൈസ് ഇല്ലാത്തതുകൊണ്ടാണ് അല്പം വലുതായിട്ടുള്ള എക്സൽ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് കൈ ഇച്ചിരി ലൂസാണ്. സാധാരണ മീഡിയമോ ലാർജോ ആണ് ഞാൻ വെയർ ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന മാമ്പഴമഞ്ഞ കളറാണ് കേട്ടോ. മീഡിയം ടു XXL ആണ് സൈസ് വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക്, വിത്ത് ലൈനിങ് ആണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് നീല കളറാണ് കേട്ടോ. കരിനീല കളറാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറാണ്. അടുത്തതെന്ന് പറയുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റാണി പിങ്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ദേ ഈ ഒരു ടീൽ ബ്ലൂന്നോ ഗ്രീന്നോ ഒക്കെ പറയാം. അതുമായിട്ട് നല്ല സിമിലാരിറ്റി വരുന്ന ഒരു ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ എന്നും പറയാം. അടുത്തത് നല്ല ഭംഗിയായിട്ട് വരുന്ന വൈൻ മറൂൺ ആണ് കേട്ടോ. 499 free shipping. Screenshot എടുക്കുക, നിങ്ങളുടെ സൈസ് പറയുക. ഇവിടെ എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത് കേട്ടോ. അടുത്തത് ഇത് ടീൽ ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ടീൽ ഗ്രീൻ കളറാണ്. അടുത്തതെന്ന് പറയുന്നത് ദേ വൈൻ ആണ് കേട്ടോ. വൈനും റാണി പിങ്കും കൂടെ ചേർന്ന ഒരു ഷെയ്ഡാണ്. ഒരു റെയർ കളറാണ്. ഇത് നമുക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞൊരു കളറാണ്. ഞാൻ പിന്നെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം. ഈ ഒരു മഴക്കാലത്തും ഇതുപോലെ നമുക്ക് രണ്ടും മൂന്നും വീഡിയോസ് ഒക്കെ ചെയ്യുവാനും നല്ല ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരാനും പറ്റുന്നത് നിങ്ങളെപ്പോലെയുള്ള ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഏത് കുർത്തികളും 199 തൊട്ട് 599 വരെ ആയിരിക്കും ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം. ബൈ.
അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കെട്ടുകൾ പൊട്ടിച്ച് നമ്മുടെ ക്വാണ്ടിറ്റി വെക്കുന്ന ടേബിളിൻ്റെ മുകളിലേക്ക് ഹാൻഡ് വർക്കുകൾ വെക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസിൽ കൊണ്ടുവരുന്ന കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. ഒരു ദിവസം നമുക്കിപ്പം 3 വീഡിയോസാണ് വരുന്നത്. അപ്പോൾ ദേ ഇതേപോലെ ആ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുൻപ്, അതായത് ഇന്നലെ വൈകിട്ടാണ് നമ്മളിത് പ്രീ ബുക്കിംഗ് കാണിച്ചിട്ടുള്ളത്. ആ സമയത്തിന് തൊട്ട് മുമ്പാണ് ഇതുപോലെ ഓരോ കെട്ടുകളും പൊട്ടിച്ച് ഇതിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഓരോ പ്രോഡക്ട്സും നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ഡാമേജുകളൊന്നുമില്ല എന്ന് ചെക്ക് ചെയ്ത് രണ്ടും രണ്ട് സ്ഥലങ്ങളിൽ ചെക്ക് ചെയ്ത ശേഷമാണ് ഓരോ പ്രോഡക്റ്റും ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ആണല്ലോ ഓർഡറുകളെല്ലാം എടുക്കുന്നത്, നിങ്ങൾക്കറിയാം. അപ്പോൾ ദേ ഓരോന്നും നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവരുമ്പോൾ പ്രീ ബുക്കിംഗ് കൊടുക്കുമ്പം തന്നെ നമ്മൾ അതാത് ദിവസം ഇവിടുന്ന് പർച്ചേസിങ് ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇനി നമുക്ക് വളരെ കുറച്ച് പീസുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതാണ് നമ്മൾ പിറ്റേ ദിവസം വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പം നമ്മുടെ ഓഫീസിലെ ഓരോ കാഴ്ചകളും റീലുകളിൽ കൂടിയും അതുപോലെ തന്നെ വീഡിയോ കൂടിയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും നല്ല തകൃതിയായിട്ട് ബിസി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കുറേ നമ്മൾ ക്വാണ്ടിറ്റി ടേബിളിന് മുകളിലോട്ട് അടുക്കി ഇങ്ങനെ വെച്ചിരിക്കുവാണേ. 499 രൂപയുടെ ഹാൻഡ് വർക്കിന് എപ്പോഴും നമുക്ക് ഒരുപാട് ഓർഡറുകൾ വരുന്ന ഒരു ഐറ്റമാണ്. എന്തോരം വെറൈറ്റീസ് നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ തന്നെ അത് ശരിക്കും ഒരതിശയം തന്നെയാണ്. അപ്പോൾ എപ്പോഴും പറയാനുള്ളൊരു കാര്യം, ഒലീവിയെ സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ്. ആ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ റിസ്ക് എടുത്ത് ഇത്രയധികം പീസുകൾ ഡെയിലി കൊണ്ടുവരുന്നത്.